ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾ വീട്ടിൽ ഈ ഒരു കാര്യം ചെയ്താൽ സാമ്പത്തികമായ ബാധ്യതകൾ, കടബാധ്യതകൾ, കഷ്ടനഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. ഈ പറയുന്ന ഒരു കാര്യം ഒഴിവാക്കിയാൽ സാമ്പത്തിക ബാധ്യതകൾ, കഷ്ടനഷ്ടങ്ങൾ ഇതൊക്കെ ഒഴിവാക്കാം. അതെന്താണെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും എന്താണെന്ന്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണ്. മിക്കവാറും എല്ലാ വീഡിയോയിലും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ആ ഒരു കാര്യം ഒഴിവാക്കിയാൽ വീട്ടിൽ നമുക്ക് സാമ്പത്തികമായ കടബാധ്യതകൾ, കഷ്ടനഷ്ടങ്ങൾ ഇതെല്ലാം ഒഴിവാക്കാം. അപ്പം അതിനുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം ഈശ്വരൻ്റെ ചില കാര്യങ്ങൾ, ഈശ്വരനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വിവാഹം, ഒരു മരണമായിക്കോട്ടെ, ഒരു സ്ഥാപനം, ഒരു തൊഴിൽ തുടങ്ങുമ്പോഴായിക്കോട്ടെ, ഒരു ദിവസം ആരംഭിക്കുമ്പോഴായിക്കോട്ടെ, ഈശ്വരനെ നിങ്ങളൊരു പ്രത്യേക രീതിയിൽ വിളിച്ചാൽ ഞാൻ സത്യമായിട്ട് പറയുന്നു, ഈശ്വരൻ നിങ്ങൾക്ക് അനുഭവമാകും. വളരെ രഹസ്യമായ കാര്യമാണ് അത്. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ കാണുന്നവർ മുഴുവൻ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെട്ടിരിക്കും, ഒരു സംശയവും വേണ്ട, ശരിയായിട്ട് മനസ്സിലാക്കിയാൽ. ഇപ്പം ഇന്ന് പറയുന്ന ഈ കാര്യങ്ങളാണ്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇത് ഉപകരിക്കും. ഇത് ഞാൻ എപ്പോഴും പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന ആ വീഡിയോയോട് പുലർത്തുന്ന ഒരു നീതി, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യണം. ആ വീഡിയോട് ഒരു വീഡിയോ ചെയ്താൽ അങ്ങനെ പറയണം, അതിനോട് പുലർത്തുന്ന ഒരു നീതി എന്ന നിലയിലാണ്. അതുപോലെ ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. കുറേ പെൻഡിങ് വർക്കുകളുണ്ട്. അവരോടൊക്കെ ഞാൻ പറയുന്നത് ഞാൻ ചെയ്തു തരാം, നന്നായിട്ട് തന്നെ ചെയ്തു തരും. ഇപ്പം കുറേ തിരക്കിലാണ്. പുതിയ വർക്കുകൾ കുറച്ചേ എടുക്കുന്നുള്ളൂ, പഴയ വർക്കുകൾ ചെയ്യാനുണ്ട്. വാട്സപ്പിലിടുക. ഒരു 7 ദിവസത്തോളമായി വാട്സപ്പ് നോക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഇങ്ങനെയാണ് സാഹചര്യങ്ങൾ. നേരിട്ട് വന്നാൽ കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പിൽ തന്നെ ചെയ്യാൻ സമയം കിട്ടുന്നില്ല, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരാം. അപ്പോൾ വീട്ടിൽ നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു തെറ്റാണിത്. ഈ ഒരു കാര്യം ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു. സാമ്പത്തിക ബാധ്യതകൾ, കഷ്ടനഷ്ടങ്ങൾ ഒക്കെ മാറിപ്പോകും. നമ്മൾ വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ആഹാരം കഴിക്കുക ആയിക്കോട്ടെ, വെള്ളം കുടിക്കുക ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും നമുക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾ, അല്ലെ നമുക്ക് വരാൻ പോകുന്ന കഷ്ടനഷ്ടങ്ങൾ, അല്ലെ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബാധ്യതകൾ, കഷ്ടനഷ്ടങ്ങൾ, ഇതൊന്നും ചിന്തിക്കരുത്. ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും. അതെന്താ അങ്ങനെ ചിന്തിച്ചാൽ വലിയ കുഴപ്പമുണ്ടോ? അതിനിപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ എന്നാ കുഴപ്പം പറഞ്ഞുതരാം. നമ്മൾ അന്നപാനാദികൾക്കൊപ്പം ആഹാരം കഴിക്കുകയും വെള്ളം കുടിക്കുകയും അതിനോടൊപ്പം നമ്മൾ ഏത് ചിന്തകൾ ചിന്തിക്കുകയും എന്ത് കാര്യങ്ങൾ പറയുകയും അല്ലെ ചിന്തിക്കുകയും, അതിന് ആഹാരം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് പറയുകയും ആഹാരം കഴിക്കുമ്പം ചിന്തിക്കുകയും ചെയ്താൽ ആ ചിന്തകൾ ഈ ആഹാരം എങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് പോയി ലയിക്കുന്നോ അതുപോലെ ആ ചിന്തകളും നമ്മുടെ മനസ്സിൻ്റെ മനസ്സിലേക്ക് പോയി സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. അത് പോയി അത് നമ്മുടെ നമ്മളിപ്പം കഷ്ടനഷ്ടങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും അനുഭവത്തിൽ വരും. അതുപോലെ നമ്മൾ വരാൻ പോകുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയാണ് ചിന്തിക്കുന്നെങ്കിൽ അത് കറക്റ്റായിട്ട് വരും. അല്ലെ കഴിഞ്ഞ കാലത്തിലെ സാമ്പത്തിക ദുരിതങ്ങളാണ് ചിന്തിക്കുന്നെങ്കിൽ ഭാവിയിലും അത് തന്നെ വരും. ഈ അന്നപാനാദികൾക്കൊപ്പം ഞാൻ ഈശ്വരനാമം ജപിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ ജപിക്കുന്നവർക്ക് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകുകയും ചെയ്യും. ഇത് പണ്ടുള്ള ആളുകൾ ചെയ്യുമായിരുന്നു. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഓം നമോ നാരായണായ ജപിച്ച് ഈശ്വര ചിന്തയോടെ ആഹാരം കഴിക്കുക. ഒരു വെള്ളം കുടിച്ചാലും ഓം നമോ നാരായണായ ജപിച്ചുകൊണ്ട്. അപ്പോൾ ഈ ഈശ്വര ചിന്തയോട് ചെയ്താൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും. നശിക്കാനുള്ള ചിന്തയോടുകൂടി ചെയ്താൽ നാശവും ഉണ്ടാകും, സംശയം വേണ്ട. കാരണം അന്നപാനാദികൾക്കൊപ്പം മനസ്സിലേക്ക് പോകുന്ന ചിന്തകൾ, ആ ആഹാരവും വെള്ളവും എങ്ങനെ ശരീരത്തിൻ്റെ ഉള്ളിൽ ചെന്ന് നമ്മുടെ ശരീരവുമായി ആ ഊർജ്ജമായിട്ട് ലയിക്കുന്നോ അതുപോലെ തന്നെ ആ ചിന്തകളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു പോകും എന്ന് തന്നെയാണ്. ഇനി ഇത് നിങ്ങളൊരു 3 മാസം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഈ ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഈശ്വരനെ വിളിച്ചിട്ട് ഇപ്പോൾ ഓം കൃഷ്ണായ നമ, അല്ലെ ഓം നമോ നാരായണായ, അല്ലെ ശിവോഹം ജപിച്ചുകൊണ്ട് ഒന്ന് ആഹാരം കഴിക്കുന്നതിന് മുമ്പും വെള്ളം കുടിക്കുന്നതിന് മുമ്പും അങ്ങനെ ഒന്ന് ജപിക്കുക. പിന്നെ ആ ഈശ്വര ചിന്തയിലൊന്ന് കഴിച്ചു നോക്കിക്കേ. ആഹാരം കഴിക്കുന്ന സമയം മുഴുവൻ അല്ലെ വെള്ളം കുടിക്കുമ്പോൾ മുഴുവൻ ആ മനസ്സിൽ ഈശ്വര ചിന്തയോടൊന്ന് ചെയ്ത് നോക്കിക്കേ. 3 മാസം നിങ്ങൾ കൃത്യമായിട്ടും ചെയ്ത് നോക്കിക്കേ, ജീവിതത്തിൽ മാറ്റം വരുമോ ഇല്ലയോ എന്നറിയാം. അപ്പോൾ മനസ്സിലാകും നിങ്ങൾ ഇതുവരെ അറിഞ്ഞുകൊണ്ട് ചെയ്ത തെറ്റ് എത്രമാത്രം വലിയ തെറ്റാണെന്ന്. അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ. ചെയ്തു നോക്കുക.
ഞാൻ പറഞ്ഞ അങ്ങനെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അവരുടെ കുടുംബത്തിൽ നിന്ന് അല്ലെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളെ, കഷ്ടനഷ്ടങ്ങളെ ഇതൊക്കെ മാറി നിന്നിട്ടുണ്ട്. നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. നന്നായിട്ട് ആത്മാർത്ഥതയോടെ പൂർണ്ണ സമർപ്പണത്തോടെ മനസ്സിലാക്കി ചെയ്താൽ അതിൻ്റെ ഗുണമുണ്ടാകും. അല്ലാതെ വെറുതെ യാന്ത്രികമായിട്ട് ചെയ്താൽ ഒരു കാര്യവുമില്ല. ചെയ്യുന്നതിനോട് ആത്മാർത്ഥമായിട്ട് ചെയ്യുക. ഇത് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്കത് ചെറിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഒരു വലിയ കാര്യമാണ് പറഞ്ഞു തന്നത്. അന്നപാനാദികൾക്കൊപ്പം ഈശ്വര ചിന്തയോടെ അന്നപാനാദികൾ ചെയ്യുക. ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ആ മുഴുവൻ സമയവും ഒരു ഈശ്വര ചിന്ത മനസ്സിൽ നിർത്തിക്കൊണ്ട് ചെയ്യുക. വലിയ മാറ്റം വരും ജീവിതത്തിൽ, ഒരു സംശയം വേണ്ട, വലിയ മാറ്റം വരും. അത് ജീവിതത്തെ അടിമുടി മാറ്റും. നമ്മൾ സാധാരണ ഈ ആഹാരം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഒക്കെ നശിക്കുന്ന ചിന്തകളാണ് മനസ്സിൽ. എങ്ങനെ നഷ്ടം വരും ജീവിതത്തിൽ, എന്ത് കഷ്ടപ്പാടാണ് ഇനിയും കാത്തിരിക്കുന്നത്, ഇനിയും ലോൺ അടയ്ക്കണം, അതാ ഇത്, അതിനനുസരിച്ച് ഇത് വർദ്ധിച്ചു വരത്തേ ഉള്ളൂ, ബാധ്യതകളും ലോൺസും ലയബിലിറ്റീസും ഒക്കെ. കാരണം അത് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരും. കാരണം നമ്മുടെ ആ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പകരം ഈശ്വരീയമായ ചിന്തകൾ ചിന്തിച്ചു നോക്കുക. ഒന്നും വേണ്ട, ഒരു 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 മന്ത്രം മനസ്സിൽ ആ സമയത്ത് ചിന്തിച്ചാൽ മതി. ഓം നമോ നാരായണായ, അല്ലെ ശിവോഹം, അല്ലെ ഓം കൃഷ്ണായ നമ, അല്ലെ അമ്മേ നാരായണ, ഒന്ന് ചിന്തിച്ച് അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കിയേ, വെള്ളമൊക്കെ കുടിച്ചു നോക്കിക്കേ. 3 മാസം നിങ്ങൾ അത് ശ്രദ്ധിച്ചു ചെയ്യണം. 3 മാസം അത് കൃത്യമായിട്ട് ചെയ്തു പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾ സ്വയം നിരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞത് എത്രത്തോളം നിങ്ങളുടെ ജീവിതം മാറ്റുന്ന കാര്യമാണെന്ന്. ഇനി രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ കുളിമുറിയിൽ നിന്ന് ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ്, കുളിമുറിയിൽ നിന്ന് വെളിയിലിറങ്ങി കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് നിങ്ങൾ വീടിനുള്ളിൽ നിന്ന് ചെയ്യാം, സിറ്റൗട്ടിൽ നിന്ന് ചെയ്യാം, എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. കൂടുതലും ഈ വീടിനുള്ളിൽ നിന്ന് വെളിയിലോട്ട്, അതായത് സിറ്റൗട്ടിലൊക്കെ നിന്ന് ചെയ്താൽ നല്ല പ്രകൃതിയുമായിട്ടൊരു ഇത് വരണം. നമ്മൾ ആ കോൺക്രീറ്റ് റൂമിനകത്തിരുന്ന് ചെയ്യാതെ ഒരു സിറ്റൗട്ടിലോ ഒക്കെ നിന്ന് ചെയ്താൽ കൂടുതൽ ബലമാണ്. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ആ പ്രകൃതിയെ ഒന്ന് നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. ഈശ്വര എന്നെ നയിക്കണമേ, ഈശ്വര എല്ലാത്തിനും അവിടുത്തേക്ക് നന്ദി. ഇത് പൂർണ്ണമായിട്ടും ആ ഉള്ളിൽ നിന്ന് പറയണം. ആ പ്രകൃതിയിലേക്ക് നോക്കി ഇങ്ങനെയൊന്ന് പറഞ്ഞ് നിങ്ങളൊരു ദിവസം തുടങ്ങി നോക്കിക്കേ. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളുടെ കടമോ നിങ്ങളുടെ ബാധ്യതയോ നിങ്ങളുടെ ദുരിതമോ ഒന്നും അവിടെ പറയണ്ട. ഈ രണ്ട് വാചകം ഞാൻ പറയുന്ന പോലെ ഈ പറയുന്ന രീതിയിൽ പറയുന്ന പോലെ കുളി കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് സിറ്റൗട്ടിലോ ഒക്കെ നിന്ന് ചെയ്യാം. എന്ന് വെച്ചാൽ പ്രകൃതിയെ നോക്കി വേണം നിങ്ങൾ ആ പ്രകൃതിയിലേക്ക്. കോൺക്രീറ്റ് നാല് ചുവരുകളുള്ള കോൺക്രീറ്റ് മുറിക്കകത്തിരുന്ന് ചെയ്യരുത്. ആ വെളിയിലോട്ടൊന്ന് നോക്കി ആ സിറ്റൗട്ടിൽ നിന്ന് ആ വൃക്ഷലതാദികളെയും അല്ലെങ്കിൽ ആകാശത്തോട്ടുമൊക്കെ നോക്കി ആ പ്രകൃതിയെ നോക്കി വേണം ഇത് പറയാൻ. ഈശ്വര എന്നെ നയിക്കണമേ, ഈശ്വര എല്ലാത്തിനും അവിടത്തേക്ക് നന്ദി എന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞു നോക്കിക്കേ. ഈ ഉറപ്പാണ് ഈശ്വരൻ നിങ്ങളുടെ കാര്യങ്ങളിലെല്ലാം ഇടപെടും. ഞാൻ പറഞ്ഞു തരുന്നത് ഈശ്വര എന്ന് മാത്രം വിളിച്ചാൽ മതി. ഒരു ദേവൻ്റെയോ ഒരു ദേവിയുടെയോ പേരവിടെ പറയണ്ട. പറഞ്ഞു തരുന്ന അതുപോലെ ചെയ്യുക. നിങ്ങൾ ദ അൾട്ടിമേറ്റായിട്ടുള്ള the സെനത്തായിട്ടുള്ള ആ ഈശ്വരനെ നിങ്ങൾ അറിയും. നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളിലും ആ ഈശ്വരൻ്റെ, നീതിമാനായ ഈശ്വരൻ്റെ കൈകടത്തലുണ്ടാവും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വിജയിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ചിന്തകൾ മാറും, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറും. ആ ഈശ്വരൻ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ അറിയാതെ അറിയാതെ ആ നന്മയിലേക്ക്, ആ ഐശ്വര്യത്തിലേക്ക്, മനഃശുദ്ധിയിലേക്ക്, കർമ്മശുദ്ധിയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇത് ദിവസവും രാവിലെ ചെയ്ത് നോക്കിക്കേ, ഇതുപോലൊന്ന് ചെയ്ത് നോക്കിക്കേ. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണ്ട പ്രാർത്ഥനകളൊക്കെ ചെയ്യാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഞാനീ പറഞ്ഞ പോലെ പറഞ്ഞ രീതിയിൽ തന്നെ വാ കൊണ്ട് ഉച്ചരിച്ചാണ് പറയുന്നത്, മനസ്സിലല്ല കേട്ടോ. മനസ്സിലല്ല, വാ കൊണ്ട് തന്നെയാണ് ഉച്ചരിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഇനി അതുപോലെ നിങ്ങളൊരു ബിസിനസ് തുടങ്ങുന്നു, നിങ്ങൾ കടയിലേക്ക് ചെല്ലുന്നു, അല്ലെ ആദ്യം നിങ്ങളൊരു കട തുടങ്ങുന്നു. അപ്പോൾ ആ കടയുടെ ആ ഉദ്ഘാടനത്തിന് അന്ന് നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആ കടയൊന്ന് തുടങ്ങുക. നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനമുള്ള ആളാണ്. ഓരോ ദിവസവും ബിസിനസ് സ്ഥാപനത്തിലേക്ക് കയറിക്കഴിഞ്ഞ് നിങ്ങളിങ്ങനെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന്, കിഴക്കോട്ടാണേലും എങ്ങനെയാണേലും പ്രകൃതി കാണണം കേട്ടോ. ചിലപ്പം കടയുടെ ദർശനം അനുസരിച്ച് കിഴക്കോട്ട് നോക്കിയാൽ പ്രകൃതി കാണത്തില്ലായിരിക്കും. അതായത് ആകാശവും വൃക്ഷലതാദികളും അങ്ങനെ കാണണം. ആ പ്രകൃതിയിലോട്ട് നോക്കി പ്രാർത്ഥിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ആ രീതിയിൽ നിൽക്കണം. അത് കിഴക്കോട്ട് നിന്നാലും ഏത് ദിക്കിലോട്ട് നിന്നാലും അങ്ങനെ നിന്ന് നിങ്ങൾ ആ കടയ്ക്കുള്ളിൽ തന്നെ നിന്ന് ആ വെളിയിലോട്ട് നോക്കി ഈശ്വരനെ ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് വരി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി, ഈശ്വര എന്നെ സഹായിക്കണമേ, ഈശ്വര എല്ലാത്തിനും അവിടത്തേക്ക് നന്ദി. അങ്ങനെ ഒന്ന് ആത്മാർത്ഥമായിട്ട് വേണം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. നിങ്ങൾക്ക് കച്ചവടം വരും, നിങ്ങളുടെ ബിസിനസ് വർദ്ധിക്കും, ഒരു സംശയം വേണ്ട. ഇനി നിങ്ങളൊരു മരണസ്ഥലത്ത് പോകുന്നു. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ, മരണസ്ഥലത്ത് പോകും. ഞാൻ മിക്കവാറും മരിച്ചിടത്ത് ഞാൻ അറിയുകയാണെങ്കിൽ എനിക്ക് പോകണമെന്ന് ഉറപ്പായിട്ടും തോന്നുന്നിടത്ത് ഞാൻ പോകും. പോയി ഞാനവിടെ ചെന്ന് നിന്ന് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ആ ഈശ്വരനെ വിളിച്ച്, ഈശ്വര, ഈ ആത്മാവിന് ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ സഹായങ്ങൾ നൽകണേ ഈശ്വര, അവിടത്തേക്ക് നന്ദി. ഇത്രയൊന്ന് പ്രാർത്ഥിക്കുക. എവിടെ മരിച്ചിടത്ത് പോയാലും മനസ്സിൽ പറഞ്ഞാൽ മതി.
നിങ്ങൾ മരിക്കുമ്പോഴും നിങ്ങൾക്ക് വേണ്ടിയും ഇതുപോലെ ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കാനുണ്ടാകും. ആ പ്രാർത്ഥനയ്ക്ക് വലിയ അനുഗ്രഹം നിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞ്, നിങ്ങൾ ഈശ്വരൻ്റെ മരണപ്പെട്ട് കഴിഞ്ഞ ആത്മാവിനും അതിൻ്റെ ഫലം കിട്ടും. യാതൊരു സംശയമുണ്ട്. എവിടെ മരണസ്ഥലത്ത് പോലെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ആരുമായിക്കോട്ടെ, ഈശ്വര ഈ ആത്മാവിന് ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ നൽകണേ, നിത്യശാന്തി നൽകണേ ഈശ്വര, എല്ലാത്തിനും അവിടുത്തേക്ക് നന്ദി, ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ ഈ ആത്മാവിന് നൽകണേ, മതി, ഈശ്വര അവിടുത്തേക്ക് നന്ദി. ഇത്രയും പ്രാർത്ഥിക്കുക. ഞാൻ പറയുന്ന ഈശ്വരന് ജാതിയില്ല, മതമില്ല, പിറവി എടുക്കത്തില്ല. ഞാൻ പറയുന്ന അൾട്ടിമേറ്റായിട്ടുള്ള സെനത്തായിട്ടുള്ള ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഈശ്വരനെ കുറിച്ചാണ് പറയുന്നത്. അതാ ഈശ്വര എന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞത്. അവിടെ ഒരു പേരോ ഒരു ദേവനോ ദേവിയുടെ ഒന്നും പറയണ്ട. ഇത് അൾട്ടിമേറ്റായിട്ടുള്ള ഒരു ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, മരിച്ചിടത്ത് പോയി നിങ്ങൾക്കും അതിൻ്റെ ഗുണമുണ്ടാകും. ഒരാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ആ ആത്മാവിന് ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ കിട്ടുമ്പം നിങ്ങളുടെ ജീവിതത്തിലേക്കും നന്മ, ഐശ്വര്യം, മാറ്റങ്ങളുണ്ടാകും. ഇനിയും വിവാഹം നടക്കുമ്പം, വിവാഹം നടക്കുന്നത് നമ്മൾ ക്ഷേത്രങ്ങളിൽ വെച്ച് വിവാഹം നടത്താറുണ്ട്. അപ്പോൾ ഈ വിവാഹം നടക്കുമ്പോഴെപ്പോഴും ഈശ്വരീയമായ ഒരു സങ്കേതത്തിൽ വെച്ച്, ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താ? അകവും പുറവും ഈശ്വരീയമായ സാന്നിധ്യമുള്ള സ്ഥലമാണ് ക്ഷേത്രം. അത് ഏത് ദേവാലയമായിക്കോട്ടെ. അതെന്തുകൊണ്ടാണ്? ഈശ്വരൻ നന്മയുടെ പ്രതീകമാണ്. നന്മ മാത്രമാണ് ഈശ്വരൻ. പിന്നെ ഓരോരുത്തരും അവരവരുടെ രീതിയിൽ പലതും പറയും, അത് അവരവരുടെ കുഴപ്പം മാത്രമാണ്. നന്മ മാത്രമാണ് ഈശ്വരൻ. ഈശ്വരൻ നന്മയുടെ വഴി മാത്രമാണ്. അപ്പം ഈ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ വിവാഹം നടത്തുന്നു. അപ്പം അകവും പുറവും ക്ഷേത്രത്തിൽ ഈശ്വര ചൈതന്യമാണ് വിളയാടുന്നത്. അകവും പുറവും ഈശ്വര ചൈതന്യം വിളയാടുമ്പോൾ അതിനുള്ളിൽ നിന്നുകൊണ്ടൊരു കർമ്മം ചെയ്യുമ്പോൾ അതും ഈശ്വരീയമാകുന്നു. അതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിലും ഒക്കെ വെച്ച് വിവാഹം നടത്തുന്നതിൻ്റെ കാര്യം. ഇപ്പം ഈ ഹാളുകളിലും ഒക്കെ വെച്ച് വിവാഹം നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം. പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ഒരു ഗുണമുണ്ടാവും, സംശയം വേണ്ട. അപ്പോൾ ക്ഷേത്രത്തിൽ വെച്ച് അല്ലെങ്കിൽ വിവാഹം നടത്തുന്നു. വിവാഹം നടത്തുമ്പം നിങ്ങൾ ആ ക്ഷേത്രത്തിലെ ദേവനല്ലേ ദേവിയെ വധുവും വരനും നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതൊരു പ്രധാനമായിട്ടൊക്കെയുള്ള ഘടകമാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ മാതാപിതാക്കളും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് വിവാഹത്തിന് ആ സ്റ്റേജിലേക്ക് കയറുന്നു. നിലവിളക്ക് നിർബന്ധമായിട്ടും കത്തിച്ചു വയ്ക്കണം. അഗ്നി സാക്ഷിയായിട്ട് ചെയ്യുന്ന ഏതൊരു കാര്യവും പവിത്രമാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല. അഗ്നി സാക്ഷിയായിട്ട് ചെയ്യണം. നിലവിളക്ക് കത്തിച്ചു വെക്കുക. നിലവിളക്കിനെ സാക്ഷിയാക്കി, അഗ്നിയെ സാക്ഷിയാക്കി ഈ വധുവും വരനും, ഇപ്പം വധു വരന് മാല ഇടുമ്പോഴും ഞാനീ പറഞ്ഞ രീതിയിലുള്ളൊരു പ്രാർത്ഥന നടത്തണം. ഈശ്വര ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ നയിക്കണമേ, ഈശ്വര അവിടത്തേക്ക് നന്ദി. ഇത്രയും പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞ് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വരണമാല്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചാർത്തുക. വധുവും വരനും രണ്ടുപേരും മനസ്സിൽ പറയുക. ആ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഈ വധുവും വരനും അച്ഛൻ, അപ്പം വധുവിൻ്റെ അച്ഛൻ കൈപിടിച്ച് വരൻ്റെയും വധുവിൻ്റെയും കൂടെ കൈപിടിച്ച് കൊടുക്കുന്നു. അപ്പോൾ വധുവിൻ്റെ അച്ഛനും അമ്മയും പ്രാർത്ഥിക്കാം, ഈശ്വര ഇവരിൽ, ഈ മക്കളിൽ, ഈ വിവാഹം കഴിക്കുന്ന ഈ മക്കളിൽ, ഞങ്ങളുടെ മക്കളിൽ ഈശ്വരൻ്റെ സഹായം എന്നും ഉണ്ടാകണേ, ഈശ്വര ഇവരെ സഹായിക്കണേ, ഇവരെ നയിക്കണേ ഈശ്വര, ഈശ്വര നന്ദി. ഇങ്ങനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. ഏറ്റവും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകും, ഒരു സംശയം വേണ്ട. ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഈശ്വരനോടുള്ള പ്രാർത്ഥനയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ വിവാഹം നടത്തി കഴിയുമ്പോൾ അന്നദാനം അല്ലേ, ആളുകൾക്ക് അന്നദാനം നടത്തുന്നു. അതെന്തുകൊണ്ടാണ്? അന്നദാനം ഏറ്റവും മഹത്തായ കാര്യമാണ്. അപ്പോൾ ഈ അന്നദാനം നടത്തുമ്പോൾ അവിടെ വന്നിരിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന ഓരോരുത്തർക്കും അവർക്ക് ഒരു കുറവുകളും ഉണ്ടാകാതെ ഒരാൾ മുൻകൈ എടുത്ത് ശ്രദ്ധിച്ച് അത് ഭക്ഷണം നൽകാൻ ശ്രമിക്കണം. ഭക്ഷണം നൽകുമ്പോൾ ഒരാളുടെ പ്രാക്ക ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ മതി. അത് വളരെ പ്രധാനമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ആദരിക്കുക. ആ ഭക്ഷണം വിളമ്പുമ്പം ഏറ്റവും ഒരു നല്ല രീതിയിൽ അത് ചെയ്യുക. അത് വളരെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇതിൻ്റെ ഒരു പുണ്യം ഈ വധുവരന്മാർക്കും കിട്ടും. അതുകൊണ്ടാണ് അന്നദാനം ഏറ്റവും മഹത്തരമായ ദാനമാണ്. അതാണ് അതിൻ്റെ അകത്തെ കാര്യം. ഇങ്ങനെ നല്ല ഒരു ഈശ്വരനോട് പ്രാർത്ഥനയോടെ ചെയ്യുന്ന വിവാഹങ്ങൾ നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് പോകും, ഒരു സംശയം വേണ്ട. അപ്പോൾ ഈശ്വരനോടുള്ള ഒരു പ്രാർത്ഥനയുടെ ചില രഹസ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഓരോ ദിവസവും നിങ്ങൾക്ക് രാവിലെ വീട്ടിൽ ചെയ്യാവുന്നത്, ബിസിനസ്സുകാർക്ക് അവരുടെ കടയിൽ ചെയ്യാവുന്നത്, പിന്നെ അല്ലാതെ നമ്മൾ മരണസ്ഥലത്ത് പോയി ചെയ്യേണ്ട പ്രാർത്ഥന, വിവാഹ സമയത്ത് ചെയ്യേണ്ട പ്രാർത്ഥന. ഇനി ഇതുപോലെ നിങ്ങളുടെ കുട്ടികളെ ഇത് പഠിപ്പിക്കുക. അവരേത് കാര്യത്തിന് പോകുമ്പോഴും ദിവസം ഒരു തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പും ഇതുപോലെ നീ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഈശ്വര എന്നെ സഹായിക്കണമേ, ഈശ്വരൻ്റെ അനുഗ്രഹം എനിക്കെപ്പോഴും ഉണ്ടാകണേ, ഈശ്വര എല്ലാത്തിനും അവിടത്തേക്ക് നന്ദി. ഇത്രയും പറയുക. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ശിവൻ്റെയോ കൃഷ്ണൻ്റെയോ മന്ത്രമൊക്കെ അത് കഴിഞ്ഞോ അതിന് മുമ്പും ഒക്കെ ജപിക്കാം. പക്ഷെ ഇങ്ങനെ ഒരു പ്രാർത്ഥന കൂടെ ചെയ്തിരിക്കണം.
ഇത് ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തും. ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ചെറിയ വലിയ കാര്യമാണ്. ഈ യോഗിമാർ, അതിപ്പം ക്രിയാബാബാജി ആയിക്കോട്ടെ, ലാഹരി മഹാശയനായിക്കോട്ടെ, യുക്തേശ്വരഗിരി ആയിക്കോട്ടെ, യോഗാനന്ദ പരമഹംസരായിക്കോട്ടെ, അവരൊക്കെ ഞാനീ പറയുന്ന ഈശ്വരനെ അറിഞ്ഞവരാണ്. ഞാനീ പറഞ്ഞ ഈശ്വരനെ അറിഞ്ഞവരാണ്. അത് രമണ മഹർഷി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മഹാശിവസിദ്ധന്മാരായിക്കോട്ടെ, അവരൊക്കെ ആ ഒരു ഈശ്വരനെ അറിഞ്ഞവരാണ്. യോഗാനന്ദ പരമഹംസരായിക്കോട്ടെ, അവർ ഈ ഈശ്വരനെ അറിഞ്ഞവരാണ് അവരെല്ലാം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് ആ ഈശ്വരനെക്കുറിച്ചാണ്. ജാതി മതമില്ലാത്ത, പിറവിയെടുക്കാത്ത, എല്ലാവരിലെയും ഒരുപോലെ ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും ഒരുപോലെ എല്ലാം നൽകുന്ന ആ ഈശ്വരനെക്കുറിച്ചാണ്. പ്രപഞ്ചത്തിൽ എത്രയോ സൃഷ്ടികൾ അനുനിമിഷം നടക്കുന്നു. അത് ചെടികളായിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, മറ്റു ജന്തു വിഭാഗങ്ങളായിക്കോട്ടെ, ബാക്ടീരിയ ആയിക്കോട്ടെ, എല്ലാ അനുനിമിഷം പ്രപഞ്ചത്തിൽ ക്രിയേഷനും നടക്കുന്നു. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ സൗരയൂഥങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതെല്ലാത്തിനും അപ്പുറത്താണ്. ആ ശക്തിയെക്കുറിച്ച് നമുക്കൊന്ന് അറിയാൻ സാധിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ ഒന്ന് സ്മരിക്കാൻ സാധിക്കുന്നത് തന്നെ മുൻജന്മ സുഹൃതം എന്ന് കരുതിയാൽ മതി. ഈ സൗരയൂഥങ്ങളും ഈ ഗ്രഹങ്ങളും ഇതെല്ലാം കൃത്യം ഒരു കണക്കിൽ പ്രവർത്തിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളോടൊരു കാര്യം പറഞ്ഞു വിട്ടാൽ പോലും ശരിയായിട്ട് ചെയ്യാൻ നമുക്ക് പറ്റാറില്ല പലപ്പോഴും. പക്ഷേ ഇതെല്ലാം എത്ര കൃത്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരവും എല്ലാം എത്ര കൃത്യമായിട്ടാണ് നടക്കുന്നത്, കൃത്യം കണക്കിലാണ് നടക്കുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിനുള്ളിലെ പ്രവർത്തനങ്ങളെ നോക്കുക, നമ്മളൊന്നും അറിയുന്നില്ല. ഈ പ്രപഞ്ചത്തിലൊന്നും ചുമ്മാ നടക്കത്തില്ല. ഒരു മുട്ടുസൂചി പോലും ഒരാൾ ഉണ്ടാക്കാതെ ഉണ്ടാകത്തില്ല. അങ്ങനെ ഇരിക്കെ നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണം, ശരീരത്തിൽ എന്തോരം പ്രവർത്തനങ്ങൾ അനുനിമിഷം നടക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മളറിയുന്നില്ല, നമ്മളത് ചെയ്യുന്നില്ല, നമ്മളൊന്നും അറിയുന്നില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ട് ശ്വാസം എടുത്തിരുന്നാൽ പലപ്പോഴും നമ്മൾ ശ്വാസം എടുക്കാൻ പോലും മറന്നുപോയേനെ. ഇതൊക്കെ പിന്നെ ആരാ ചെയ്യുന്നത്? ചുമ്മാ എല്ലാം നടക്കുമെന്നാണോ? ചുമ്മാ ഒരു സൗരയൂഥം, ചുമ്മാ ഒരു ഭൂമി, ഇതെല്ലാം ചുമ്മാ ചുമ്മാ നടക്കുന്നതാണ്. ഒരു മുട്ടുസൂചി പോലും ഒരാൾ ഉണ്ടാക്കാതെ അത് നമുക്ക് കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്ന ഒരു ശക്തി, കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു ശക്തി, ആ ശക്തിയെക്കുറിച്ചാണ് ഞാനിവിടെ ഈശ്വരൻ എന്ന് വിളിച്ചത്. ആ ശക്തി എല്ലാവർക്കും കഴിവ് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ശ്വസിക്കാനുള്ള ശ്വാസം പക്ഷാപാതമില്ലാതെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ശക്തി നീതിമാനാണെന്ന് ഞാൻ പറഞ്ഞത്.
ഓരോ ജീവജാലങ്ങൾക്കും അവർക്ക് ജീവിക്കാനും രക്ഷപ്പെടാനുമുള്ള ബുദ്ധിയും ശക്തിയും ആ ശക്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പുലിക്കാണേലും അല്ലെങ്കിൽ ഒരു സിംഹത്തിനാണേലും അതിന് ഇരയെ പിടിക്കാനുള്ള ശക്തിയും ബുദ്ധിയും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മാനിനാണേലും അതിന് ഓടി രക്ഷപ്പെടാനുള്ള ഓടാനുള്ള വേഗതയും ആ കഴിവും കൊടുക്കുന്നുണ്ട്. ആ ഈശ്വരൻ കൊടുക്കുന്ന കഴിവ് ആരാണോ ആ അതാത് സമയത്ത് പ്രയോജനപ്പെടുത്തുന്നത് അവർക്കുള്ളതാണ് ജീവിതം. അവിടെ ഈശ്വരൻ നീതിമാനാണ്, നിഷ്പക്ഷനാണ്. നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ കുറ്റം, പ്രയോജനപ്പെടുത്തിയാൽ അത് നമുക്ക് ജീവിതത്തിൽ ഗുണമുണ്ടാവും. അതിന് ഈശ്വരനെ പഴിച്ചിട്ട് കാര്യമില്ല. ഈശ്വരൻ എല്ലാവരോടും നീതിമാൻ തന്നെയാണ്. ആ ഈശ്വരനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിസാരം നമ്മൾ കയ്യിലൊരു മുട്ടുസൂചി കൊണ്ട് കുത്തിയാൽ പോലും നമുക്ക് വലിയ വേദന എടുക്കത്തില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പക്ഷേ ഒരു കൊതുക് കുത്തിയാൽ അസഹ്യമായ വേദനയാണ്, കുത്തി കയറുന്ന പോലെ തോന്നുന്നത്. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? കാരണം നമ്മുടെ കോശങ്ങൾ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് അതറിയാവുന്ന ശക്തി തന്നെയാണ് കൊതുകിൻ്റെ കൊമ്പും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ കോശങ്ങളുള്ളിൽ എങ്ങനെ കയറണം ആ രീതിയിലാണ് ഈ കൊതുകിൻ്റെ കൊമ്പും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്രയും അസഹ്യമായ വേദന എടുക്കുന്നത്. നമ്മളൊരു മുട്ടുസൂചി കൊണ്ടോ ഒരു സൂചി കൊണ്ടോ കുത്തിയാൽ അത്രയും അസഹ്യമായ വേദന ഉണ്ടാകത്തില്ല. മറ്റേ നമ്മുടെ കോശങ്ങളിലേക്ക് ആ ഒരു ഇറങ്ങിച്ചെല്ലുന്ന ആ രീതിയിലാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ഇൻ്റലിജൻസാണ്. ഇപ്പോൾ ഒരു എട്ടുകാലി വല നെയ്യുന്നു, അത് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എട്ടുകാലി വല നെയ്ത് കഴിഞ്ഞ് ആ വലയ്ക്കകത്ത് അതിന് ഭക്ഷിക്കാൻ പറ്റുന്ന ഒരു വലിപ്പമുള്ള, അല്ലെ അതിന് ഭക്ഷിക്കാൻ പറ്റുന്ന വലിപ്പമുള്ള, അല്ലെ പറ്റുന്ന രീതിയിലുള്ള പ്രാണികളാണ് അതിൻ്റെ അകത്ത് കുടുങ്ങി ആ പശ കൂടുതൽ അങ്ങനെയുള്ള പ്രാണികളെ ബാധിക്കുന്നത്. വലിയ രീതിയിലുള്ള വലിപ്പമുള്ള പ്രാണികളെ ആ പശ ബാധിക്കത്തില്ല. കാരണം അതിനുവേണ്ടി മാത്രമാണ് ആ പശ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ചെയ്ത ശക്തിയെക്കുറിച്ച് ഞാൻ പറയുന്നത്. നമ്മളുടെ നിസാര ചില കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മളുടെ കയ്യിൽ എല്ലാവരുടെയും കൈക്ക് ചെറിയൊരു കുഴിവുണ്ട്. എന്നാൽ പിന്നെ ഫ്ലാറ്റായിട്ടൊക്കെ നിർമ്മിച്ചാൽ പോരായിരുന്നു. കുഴിവെന്തിനാ? എല്ലാവരുടെയും കൈക്കും ചെറിയ കുഴിവുണ്ട്, കാലിന് കുഴിവുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ കയ്യിലിപ്പോൾ ഒരു സാധനം വെക്കുമ്പോൾ ഇവിടെ ഒരു കുഴിവുള്ളതുകൊണ്ട് ഈ സാധനം വെക്കുമ്പോൾ ഇവിടുത്തെ വായു വെളിയിലോട്ട് തള്ളും. ഈ വായു വെളിയിലോട്ട് തള്ളുമ്പം വെളിയിൽ നിന്ന് വായു ഇങ്ങോട്ട് പുഷ് ചെയ്യും. അതുകൊണ്ട് ഗ്രിപ്പ് കിട്ടുന്ന പിടിക്കാൻ. അപ്പോൾ ഈ വായുവിൻ്റെ സ്വഭാവം അറിയുന്നതും നമ്മളുടെ കൈകളുടെ സ്വഭാവം അറിയുന്ന ഒരു ശക്തി, ഒരു ഇൻ്റലിജൻസ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം ഒരു ഇൻ്റലിജൻസ്, ആ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഇൻ്റലിജൻസിനെ കുറിച്ചാണ്, ആ ഈശ്വരനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം ഏറ്റവും ഇപ്പോൾ ഈശ്വരനെക്കുറിച്ച് ഇത്രയും പറയാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ ഈശ്വരനോട് തന്നെ നന്ദി പറയുന്നു. നമ്മളൊക്കെ ജനിച്ചതിനൊരർത്ഥമുണ്ടാകുന്നത് നല്ല കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞു കൊടുക്കുമ്പോഴാണ്. ഇതൊക്കെ നന്മ മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഈശ്വരനെ അറിയുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഒരു പേന ഒരിടത്തിരിക്കുന്നു. നന്മയുള്ളവൻ, ഈശ്വരനെ അറിയുന്നവൻ, നല്ല രീതിയിൽ ചിന്തിക്കുന്നവൻ, ധാർമ്മികതയുള്ളവൻ ആ പേന ഒരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ പോലും ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടേ എടുക്കത്തുള്ളൂ. ഈ നന്മയില്ലാത്ത ഈശ്വരൻ, നല്ല രീതിയിലുള്ള ഈശ്വര ചിന്തയില്ലാത്തവനാണ് ചോദിക്കാതെ പേന എടുക്കും. ഇതുപോലെ ജീവിതത്തിൽ പലതും ചെയ്യും. അങ്ങനെയുള്ളവരാണ് സമൂഹത്തിന് കൂടുതലും പ്രശ്നമാകുന്നത്. നന്മയുടെ വഴി ആ ഈശ്വരബോധമുള്ളവൻ എപ്പോഴും സമൂഹത്തിനും ഗുണകാരിയായിരിക്കും, നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഈ നന്മ നിറഞ്ഞ ആ ഒരു ഈശ്വരീയമായ ചിന്ത എല്ലാവരുടെ ഉള്ളിലുണ്ടാകണം. അത് നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിൽ ആ ഈശ്വരീയമായ ചിന്ത ഉണ്ടാകണം. അപ്പോഴാണ് ജീവിതത്തിനൊരർത്ഥമുണ്ടാകുന്നത്. ഈശ്വരൻ സത്യമാണ്, നന്മ മാത്രമാണ് ഈശ്വരൻ. ഓരോരുത്തരും ഓരോരുത്തരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് ഈശ്വരനെ പിടിച്ച് ഇടയിട്ടാൽ അത് അവരവരുടെ കുഴപ്പമല്ല, അത് ഈശ്വരൻ്റെ കുഴപ്പമല്ല. ഇങ്ങനെ ശരിയായിട്ട് ഈശ്വരനെ അറിയാൻ ശ്രമിക്കുക. അപ്പം ഇത് നിങ്ങൾക്കെല്ലാം പ്രയോജനം ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാനീ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ചെയ്തു നോക്കുക. അന്ന് തൊട്ട് നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. നിങ്ങൾക്ക് ആരുടെയും ഒരു അത് നിങ്ങൾക്കൊരു ഇടനിലക്കാരനൊന്നും വേണ്ട. നിങ്ങൾക്ക് സ്വയം ചെയ്താൽ നിങ്ങൾക്ക് ഈശ്വരനെ അറിയാം. പിന്നെ നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾ, നിങ്ങൾ വിളിക്കുന്ന ദേവനല്ലേ ദേവി, നിങ്ങൾ വിളിക്കുന്ന ദൈവങ്ങൾ, അവരെയൊക്കെ വിളിക്കാം. ഇതിനോടൊപ്പം ഇടയ്ക്ക് ഈ ഈശ്വരനെ കൂടെ ഒന്ന് വിളിക്കുക. അൾട്ടിമേറ്റായിട്ടുള്ള സെനത്തായിട്ടുള്ള ആ കോൺഷ്യസ്നെസ്സിനെ കൂടെ ഒന്ന് വിളിക്കുക. അത് ഏറ്റവും ഉയർന്ന ഒരു തലത്തിലുള്ള ഒരു ശക്തിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ദൈവങ്ങളെ, ശിവനെ, വിഷ്ണുവിനെ ഒക്കെ വിളിക്കാം, അല്ലെ നിങ്ങളുടെ ഈശ്വരന്മാരെ, ദൈവങ്ങളെ, അവരെയൊക്കെ വിളിക്കാം. പക്ഷേ ഇങ്ങനെ ആ ഈശ്വരാന്ന് വിളിച്ചുകൂടി ഒരു പ്രാർത്ഥന കൂടെ ചെയ്താൽ വളരെ നല്ലതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനും ചെയ്യാനും ചെയ്യാതിരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.